അപ്പോൾ പ്രസവം വരെ നമ്മൾ എത്തി. ഇൻ കേസ് ഓഫ് ഒബ്സ്ട്രക്ഷൻ, അപ്പം ഒബ്സ്ട്രക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ സാധാരണ ഈ മോഡേൺ മെഡിസിൻ്റെ രീതിയിലൊക്കെ കുറേ കുറേ മെത്തേഡ്സ് ഒക്കെ ഉണ്ട്. എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ കൊടുക്കും, ആ, അതുപോലെ you know പേഷ്യൻറ്റിനെ കുറച്ചും കൂടി കംഫർട്ടബിൾ ആക്കും, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. In case of obstruction of delivery of the fetus, the ഓ ചില വാക്കുകൾ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ പോകുമ്പോൾ അവന്മാർ കട്ട് ചെയ്ത് കളയും. അതുകൊണ്ട് ഞാനിവിടെ ഉം, ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. The should be fumigated, സ്ത്രീയുടെ ജെനിറ്റൽ ഏരിയയിൽ should be fumigated by the use by the peel of a black snake. ഒരു കറുത്ത പാമ്പിൻ്റെ അതിനെ തല്ലിക്കൊന്ന് അതിന് ചി- ചിരിക്കല്ലേ, സീരിയസ് കാര്യങ്ങളാണത് ആയുർവേദത്തിൽ പറയുന്ന. ഒരു കറുത്ത പാമ്പിൻ്റെ തൊലി ഉരിച്ചെടുത്തുകൊണ്ട് ആ പുകച്ച് അവ അവളുടെ അണ്ടർഭാഗത്തേക്ക് അടിച്ചു വിടുക. ഏ? ഹരിയ പുഷ് അത് പിന്നെ അതിൻ്റെ കൂടെ ഹരിയ പുഷ്പി എന്ന് പറയുന്ന ഒരു ഫ്ലെയിം ലില്ലി, അതിൻ്റെ പൂവും കൂടി അരച്ച് ചേർത്തോളൂ. Should be tied to the hands and feet of the roots of Suvarkala umbrella plant or Vishala. This may be done even in non delivery of the Jarayu. അതായത് പ്ലാസൻറ്റ വന്നില്ലേലും ഇതേ പ്രവൃത്തി തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. She should be, എന്നിട്ട് ഇനിയാണ് comedy, she should be lifted up the arms and shaken her waist hit hard by her own heels. Imagine this. അതായത് കാല് മടക്കി, ഈ പ്രസവിക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ത്രീയെ പൊക്കിയെടുത്ത് കാല് മടക്കി അവളുടെ നടുവിന് അവളെ കാല് കൊണ്ട് തന്നെ ചവിട്ടിപ്പിക്കുക. എന്നിട്ട് but and her buttocks should be squeezed hard, palate and throat tickled with plate of palate and throat tickled with plait of hair. തലമുടിയുടെ അറ്റം തൊണ്ടയിൽ ഇങ്ങനെ കിരികിരി കിരികിരി ഇങ്ങനെ വെച്ചിട്ട് അത് ഇക്കിളിയാക്കുക. Milky sap of snuhi applied lower scalp, paste of either any one two or all of Burja. ഇങ്ങനെ കുറേ പരിപാടികൾ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ കറുത്ത പാമ്പിൻ്റെ തോൽ ഉരിച്ച് ആ, അഴിച്ചു കയറ്റുക എന്നുള്ളതാണ്. ഉം. ഇനി ഇനി ഈ- ഈ- ഈ ഏ, ശരീരസ്ഥാനം എട്ടാം അധ്യായം ഇരുപത്തിയേഴാം ഭാഗത്തുമാണ്. If the fetus is benumbed you know and does not quicken, അത് അനങ്ങാത്ത ഫീറ്റസ് അനങ്ങുന്നില്ല, the lady should be advised to take soft, sweet and cold cooked rice of red, അതായത് മറ്റേ തവിട് കളയാത്ത അരി, അത് കുടിപ്പിക്കുക, along with meat soup of meat soup of falcon, fish, gayal cow and peacock. അതായത് നമ്മുടെ ദേശീയ പക്ഷിയെ പോലും അടിച്ചു കൊന്ന് സൂപ്പാക്കി കൊടുക്കണം എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. പിന്നെ കോക്കുണ്ട്, പാർട്രിഡ്ജ് ഉണ്ട്, ഇതും കൂടി ചേർക്കുക. Ghee soup of black gram soup, ഈ ഗ്രാം സൂപ്പ് എല്ലായിടത്തും ഉണ്ട്. Soup of radish added with plenty of ghee. ഇതെല്ലാം കൂടി കലക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടി, ഇത് ആ കുട്ടി അനങ്ങുന്നില്ല, കുട്ടി അനങ്ങാത്തതിനാണ് ഫീറ്റസ് മൂവ്മെന്റ് ഇല്ല എന്ന് തപ്പി നോക്കിയപ്പോഴത്തേക്ക് അനക്കമില്ല. അപ്പോൾ ഇത് കുടിപ്പിച്ചാൽ മതി, അപ്പോൾ ഉടനെ ചാടി കുട്ടി എണീക്കും. പ്രത്യേകിച്ച് ഈ ഈ ഈ ഫാൽക്കണും പീകോക്കിൻ്റെ ഒക്കെ സൂപ്പ് കൊടുത്താൽ ചിലപ്പോൾ കുട്ടി എണീക്കുമായിരിക്കും. Moreover, she should be massaged frequently with lukewarm oil in the region of abdomen, pelvis, groin, thigh, waist, sides and back. എങ്ങനെയുണ്ട്? ഇത്രയും ഇത്രയും നല്ല വിശദമായിട്ട് നിങ്ങൾ മോഡേൺ മെഡിസിനിലുള്ള ടെക്സ്റ്റുകളിൽ പോലും ഇത്രയും ഡീറ്റെയിൽഡ് കാണില്ല. അതിനെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഈ ഈ ഗർഭാവസ്ഥയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ കുറച്ചൊന്ന് ബാക്കിലോട്ട് പോയാണ്. ഗർഭാവസ്ഥയിൽ നേരത്തെ ആർത്തവ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞു, എനിക്ക് നാല് മിനിറ്റും കൂടിയുള്ളൂ. ഗർഭാവസ്ഥയിൽ ശ്രദ്ധിക്കേണ്ട ചില പ്രത്യേക കാരണ കാര്യങ്ങളുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. Sitting on rough or uneven hard seat, ഈ പാറപ്പുറം, കുഷനില്ലാത്ത ബെഞ്ച്, ഇതുപോലത്തെ സ്ഥലത്തിരുന്ന fetus dies in the womb or premature birth. Suppressing urge of wind, അതായത് മൂത്രമൊഴിക്കുക, മൂത്രം മൂത്രമൊഴിക്കാതിരിക്കുക, വളിവിടാതിരിക്കുക, മലം മലശോചനം നടത്താതിരിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഫീറ്റസ് ഡ്രൈസ് അപ്പ്, അങ്ങനെ ഉണങ്ങിപ്പോവും fetus. Potential damage to the fetus. Under undergoing strenuous and unsustainable physical exercise. ഒരു വലിയ ലിസ്റ്റ് ഉണ്ട് കേട്ടോ. Constant grief, increase risk of giving birth to timid, undeveloped or short lived child. അമ്മ കള്ളിയാണെങ്കിൽ, മോഷണം നടത്തുന്ന അമ്മയാണെന്നുണ്ടെങ്കിൽ increase risk of giving birth to exerting wrathful inactive child. നിരന്തരം കിടന്ന് ഉറങ്ങുന്ന ഗർഭിണികളായ സ്ത്രീകൾ നിരന്തരം കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ increase risk of giving birth to drowsy, unwise, deficient in digestive power. എന്ന് വെച്ചാൽ ഡൈജസ്റ്റീവ് പവർ അല്ലെ, I B S ഒക്കെ ഉള്ള കുട്ടികളെ ജനിപ്പിക്കും. Constant wine consumption, full time വെള്ളമടിക്കുന്ന തള്ളയാണെന്നുണ്ടെങ്കിൽ increase risk of giving birth to thirsty, poor memory or unstable child. അപ്പോൾ ഇതൊക്കെയാണ്, കുറേ ഉണ്ട്. ഞാൻ ലിസ്റ്റ് എങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോഴാണ് മനസ്സിലായത് നമുക്ക് സമയമില്ല. എന്നിരുന്നാലും ആസ് എ ബോണസ് മെറ്റീരിയൽ, ഇത് ഗർഭവുമായിട്ട് ബന്ധമുള്ള സാധനമല്ല, ഇത് വെറുതെ ബോണസ് മെറ്റീരിയലാണ്. അതായത് ആയുർവേദത്തിൽ എങ്ങനെ മദ്യപിക്കണം എന്ന് പറയുന്നുണ്ട്. He should apply the